അച്ഛമ്മ എന്താ ഉണ്ടാക്കുന്നത്?
ഡിന്നറിന് പനീർ പറാട്ട ഉണ്ടാക്കിയാലോ? ചപ്പാത്തി മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി സാധാരണ ചപ്പാത്തിക്ക് എടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി അധികം എടുക്കണ ഒരു ഉരുള പറാട്ട ഉണ്ടാക്കണമെങ്കിൽ, അതായത് ഏകദേശം ഒരു ഒന്നര ചപ്പാത്തിയുടെ അത്ര ഉരുള വലുപ്പത്തിലെടുത്തിട്ട് പരത്തി അതിൽ ഫില്ലിംഗ് നിറയ്ക്കുകയാണ്. പലതരം ഫില്ലിംഗ് നിറച്ച് പലതരം പറാട്ട ഉണ്ടാക്കാം. ഇന്ന് പനീർ പറാട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പനീർ ഉപ്പ് ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതും സ്വല്പം മുളക് പൊടിയും മല്ലിയിലയും ചേർത്ത് ഉള്ളിൽ ഫില്ലിംഗ് വെച്ച് പരത്തിയെടുക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ പലതരം പറാട്ട ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചെയ്യാം. ആലു പറാട്ട, ചീസ് പറാട്ട, മട്ടർ പറാട്ട, അങ്ങനെ പലതരം പറാട്ടകൾ. അത് മടക്കുന്ന വിധത്തിലാണ് വ്യത്യാസമുള്ളൂ. ഇന്ന് ട്രയാങ്കിൾ ഷേപ്പിലാണ് ഞാൻ മടക്കിയെടുത്തിട്ടുള്ളത്. ഇത് വാസ്തവത്തിൽ എളുപ്പമാണ് കേട്ടോ. ചപ്പാത്തിയാണെങ്കിൽ കറി ഉണ്ടാക്കണം, ഇതിനാണെങ്കിൽ പുളിയില്ലാത്ത തൈരോ ടൊമാറ്റോ സോസോ മാത്രം മതി. നല്ല ലെയർ ലെയറായിട്ടുള്ള പനീർ പറാട്ട റെഡിയായി.